വടപുറത്തെ തുണിക്കടയിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതിയെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പിടികൂടി nilambur പോലീസിന് കൈമാറി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ പ്രതിയാണ് പിടിയിലായത്. ചെമ്മാട് സ്വദേശി ബയാസ് ഫറൂഖിനെയാണ് തുണിക്കട ഉടമയുടെ പരാതിയിൽ Nilambur C I A N Shaju arrest ചെയ്തത്.
Nilambur വടപുറത്തെ തുണിക്കടയിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതിയെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പിടികൂടി nilambur പോലീസിന് കൈമാറി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ പ്രതിയാണ് പിടിയിലായത്. ചെമ്മാട് സ്വദേശി ബയാസ് ഫാറൂഖിനെയാണ് തുണിക്കട ഉടമയുടെ പരാതിയിൽ Nilambur C I A N Shaju arrest ചെയ്തത്. നാൽപ്പത്തിയഞ്ചോളം മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെ ഓട്ടോറിക്ഷയിൽ വടപുറത്തെത്തിയ ഇയാൾ വണ്ടൂർ റോഡിൽ ബസ് സ്റ്റോപ്പിന് സമീപം തമിഴ്നാട് സ്വദേശി ആത്തി നടത്തുന്ന തുണിക്കടയിൽ കയറി നൈറ്റി വേണമെന്നാവശ്യപ്പെട്ടു. കടയിൽ ഉണ്ടായിരുന്ന ആത്തിയുടെ ഭാര്യ നൈറ്റികൾ എടുത്ത് ഇടുന്നതിനിടയിൽ അവരുടെ ഫോൺ നൈറ്റിക്കടിയിലായി. നൈറ്റിയുടെ ഫോട്ടോ എടുത്ത് ഇയാൾ ഭാര്യയ്ക്കാണെന്ന് പറഞ്ഞ് അയച്ചിരുന്നു. ഭാര്യയെ നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഇയാൾ പുറത്തേക്കിറങ്ങി. ഇതേ സമയം തന്റെ മൊബൈൽ ഫോൺ കാണുന്നില്ലെന്ന് മനസ്സിലാക്കിയ കട ഉടമയുടെ ഭാര്യ നോക്കുമ്പോഴാണ് ഇയാളെയും വന്ന ഓട്ടോറിക്ഷയും കാണുന്നില്ല എന്നത് അറിഞ്ഞത്. ഉടൻ ഭർത്താവിനെ വിളിച്ച് വിവരം അറിയിച്ചു. തുടർന്ന് ഭർത്താവും നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഇയാളെ മമ്പാട് നിന്നും പിടികൂടി nilambur പോലീസിന് കൈമാറി. സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഇയാൾ nilambur ഇൽ നിന്നും ഉൾപ്പെടെ ഫോണുകൾ മോഷ്ടിച്ചതായി സമ്മതിച്ചത്. വടപുറം തുണിക്കട ഉടമയുടെ പരാതിയിലെടുത്ത കേസിലാണ് അറസ്റ്റ്. രണ്ടാഴ്ച മുൻപ് ഇയാളുടെ കാലിനൊരു സർജറി നടന്നിരുന്നു. അതിനാലാണ് ഇയാൾ ഓട്ടോറിക്ഷയിലെത്തിയത്. വാക്കറുടെ സഹായത്തോടെയാണ് തുണിക്കടയിലെത്തിയത്. പ്രതിയെ nilambur കോടതിയിൽ ഹാജരാക്കി.
S S Gold, pure gold. S S Group, Nilambur.